പെരുമ്പാവൂർടൗൺ NSS കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണത്തിനും ഔഷധക്കഞ്ഞി വിതരണത്തിനും തുടക്കം കുറിച്ചു.
ആയിരത്തി തൊണ്ണൂറ്റിനാലാം നമ്പർ പെരുമ്പാവൂർ ടൗൺ എൻ എസ് എസ് കരയോഗത്തിന്റെയും നാനൂറ്റി രണ്ടാം നമ്പർ വനിതാ സമാജത്തിന്റെയും ആഭിമുഖ്യത്തിൽ ജൂലൈ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് രാമായണ മാസാചരണവും ഔഷധക്കഞ്ഞി വിതരണവും നടത്തുന്നത്. കർക്കിടകം ഒന്ന് മുതൽ ഏഴ് വരെ തീയതികളിൽ വൈകിട്ട് അഞ്ച് മുതൽ എട്ട് മണി വരെ പെരുമ്പാവൂർ ടൗൺ എൻ എസ് എസ് കരയോഗത്തിൽ വെച്ച് പ്രഭാഷണം, രാമായണ പാരായണം, തുടർന്ന് ഔഷധക്കഞ്ഞി വിതരണം എന്നിവ നടക്കും. ഉദ്ഘാടനം പ്രസിഡന്റ് ടി ജവഹർ നിർവഹിച്ചു.
നമുക്കറിയാം, എല്ലാ വർഷവും ഈ കർക്കിടക മാസം രാമായണ മാസമായി നമ്മൾ ആചരിച്ചു വരികയാണ്. ഈ വർഷവും കർക്കിടക മാസം ഒന്നാം തീയതി ഇന്ന് നമ്മൾ ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ കരയോഗത്തിൽ വെച്ച് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന രാമായണ ആചരണമാണ് നമ്മൾ നടത്തപ്പെടുന്നത്. എല്ലാ ദിവസവും രാമായണ പാരായണം, ഭജന, അതിനുശേഷം കരയോഗാംഗങ്ങൾക്കായി ഇവിടെ തന്നെ ഏറ്റവും ശുദ്ധമായ രീതിയിൽ തയ്യാറാക്കി വിതരണം ചെയ്യുന്ന ഔഷധ കഞ്ഞി, തുടർന്ന് ഏഴാം ദിവസം അഖണ്ഡ രാമായണ പാരായണം, രാമായണ പ്രശ്നോത്തരി, അങ്ങനെ ഒരു ദിവസം മുഴുവൻ നീളുന്ന രാമായണ ആചരണം. എല്ലാ ദിവസവും വളരെ പ്രഗത്ഭരായ ആളുകളെ അണിനിരത്തിയുള്ള പ്രഭാഷണങ്ങൾ.
രാമായണ പാരായണത്തെ തുടർന്ന് നടന്ന വിളക്കുപൂജയ്ക്ക് ആഗമാനന്ദ ശിഷ്യൻ ഭാഗവത കേശവദാസ് നേതൃത്വം നൽകി.
സന്നിധിം കുരു. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ.
അഖില ഭാരത പുരാണ പാരായണ സമിതി പ്രസിഡന്റ് ശാന്ത പി നായർ പ്രഭാഷണം നടത്തി. Secretary P Madhusoodanan Pillai, treasurer S Jayachandran, വനിതാ സമാജം president Usha Chandrababu, secretary in charge advocate Rekha C Nair, treasurer Latha Sukumaran, സമുദായ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.